ഇത്ര ആൾക്കാരെങ്കിലും വേണം ഈ വീട്ടിനകത്ത്, എന്നാലേ ഒരു ഒച്ചമേളം ഉണ്ടാവുള്ളൂ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദാണ്ടേ നമ്മൾ ആദ്യക്കൂട്ടനെ കൂട്ടാനായിട്ട് വന്നതാണ്. നമ്മൾ തിരിച്ചു പോവാണ്. നമ്മുടെ വ്ളോഗിൽ ആദ്യമായിട്ട് രണ്ടുപേര്, രണ്ടുപേരല്ല നാല് പേര്. അതെ, വീട് നിറച്ച ആളായില്ലേ, സന്തോഷമായില്ലേ? ഇപ്പം വീട് നിറച്ച ആളുണ്ട്. ഇത്ര ആൾക്കാരെങ്കിലും വേണം ഈ വീട്ടിനകത്ത്, എന്നാലേ ഒരു ഒച്ചമേളം ഉണ്ടാവുള്ളൂ. ഏ ആ അതെ അതെ. ആക്രു കുഞ്ഞാക്രു ഹായ് പറഞ്ഞേ. ഹായ് അമ്മി പോയേക്കാ.
നമ്മുടെ കൂടെ മമ്മിയും ആദിക്കുട്ടനും തിരിച്ചു വരികയാണ്.
അതെ അതെ.
പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
വിഷമമുണ്ടോ? കരയുന്നില്ലടി. ഏ
പറഞ്ഞു കരയിപ്പിക്കും.
എടി കരയടി, ശരിക്കും കരയാണോ?
എടി കൊടു.
എന്തോ ചെറിയ ചുമപ്പൊക്കെ ഉണ്ടല്ലോ.
ആ തരും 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 തരും.
എന്നാ പറ്റിയോ? ആദി ആദ്യ ഡ്രസ്സ് മാറിയില്ല.
ആ ഇനിയിപ്പോ എന്നാ മാറാനാ?
ആഹാ.
ഞാൻ എടുത്തു ആ അതെടുത്തു.
അതെടുത്തായിരുന്നോ? ആ, എടുത്തു എടുത്തു.
ആ അതിരിക്കാൻ നേരത്തെ എടുത്തതാ അന്നേരം
അങ്ങനെ മമ്മിയെ പിരിയുന്ന സങ്കടം, ആദിയെ പിരിയുന്ന സങ്കടം.
ഊരണം.
എടി
ചക്കരമൂത്ത പോവാ.
ഓ അയ്യോ അയ്യോ വീഴല്ലേ വീഴല്ലേ വീഴല്ലേ. അക്കോ
ഞാൻ തൊട്ടില്ലല്ലോ.
ഞാനിപ്പോ വീണാൽ ആക്രന്റെ മേലോട്ട്.
ആ അതെ.
ആ
എടാ മോനെ വിടുക.
കിക്കിളി കൂട്ടുവാണേ.
എന്നാ പറ്റി?
സമയല്ലേ?
പോവാ നമുക്ക്.
അയ്യോ അയ്യോ, അതിനെ അടുത്തുള്ള
അയ്യോ എടാ എന്നാടി വാ.
ഇത് തമ്മിൽ എന്തോ രഹസ്യം പറയാണ്,
ഉറക്കം വന്നിട്ട്
എന്തൊക്കെയോ രഹസ്യങ്ങൾ പറയാണ് രണ്ടുപേരോട്.
കൊതുക് അല്ലാതെ വന്ന് കുത്തുന്നല്ലേ?
ഞാൻ തുടപ്പിച്ചേക്കുവാ ഇനി, ഇല്ലെങ്കിൽ ശരിയാവൂല.
ഓ
തണുപ്പായില്ലേ?
അതെ, കൊതുക് അല്ലാതെ വന്ന് കുത്തുന്നുണ്ടെന്ന് എന്നെ ഇപ്പൊ കുത്തി വരണം.
കിക്കിളി കൊണ്ട്.
പോവാം നമുക്ക്, പോയേക്കാം. ശരി പോരോ, നിങ്ങൾ പോരോ, പോ കയറിക്കോ.
ആ ഞാനോ ഞാനോ എന്നോടോ?
ഔസേ ടാറ്റാ
ആ ചായ എടുത്തേ, ചിച്ച കാണിച്ചേ, ഉപ്പൊക്കെ ചിച്ച കാണിച്ചേ.
ടാറ്റാ ടാറ്റാ ടാറ്റാ. അതെ ആ അതെ അതെ. എത്ര പേര് ഇറങ്ങി വരുന്നത്? താഴോട്ട് രണ്ടു മൂന്ന് പേര് വന്ന്. ഏ
താഴെ ഓൾറെഡി രണ്ടു മൂന്ന്.
ആ അക്കോയ്ക്ക് ബാ.
ആ ഞാൻ എടുക്കാം, വാ വാ.
എല്ലാരും കരച്ചിലും മേളമാണോ? ഓരോരുത്തരോരുത്തരായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
തൂത്ത് കളഞ്ഞു.
ഞാൻ ഒരു കണ്ണീരിന്റെ തുള്ളി വന്നിരിക്കുന്നു. നന്നായിട്ട് ആ തൂത്ത് കളഞ്ഞോളാ. എന്നാ പരിപാടിയാണ് കാണിച്ചത്. ഞാൻ നോക്കുമ്പോ മൂക്കിനകത്ത് തോന്നുന്നൊരു കണ്ണീർ തുള്ളി ഇരിക്കുന്നു. ഞാൻ നൈസായിട്ട് പോകണെടുത്ത് പെട്ടെന്ന് എടുക്കുമായിരുന്നു, ചിലപ്പോഴേ കിട്ടുള്ളൂ. നീ ഇങ്ങനെ ഒളിച്ചും പാത്തൊക്കെ കരയല്ലേ? ഹായ്. അങ്ങനെ ആദ്യക്കൂട്ടം എന്താ തിരിച്ചു വന്നിരിക്കുന്നു അല്ലേ? വാ, വീഡിയോ ചെയ്യേക്ക് വാ. ആ ഇച്ചിരി നേരം വർത്തമാനം പറഞ്ഞിട്ട് പോ. വണ്ടി ആ വണ്ടിയൊക്കെ കിട്ടിയതെല്ലാം കാണിച്ചു കൊടുത്തേ.
എനിക്ക് വണ്ടി കിട്ടിയെന്ന് പറ. ആ വണ്ടി കിട്ടി, ഓട്ടോ, ജെ സി ബി. ആ ആരാ ഇത് എവിടുന്ന് കൊണ്ടുവന്നേ? ആ ജെ സി ബി ഇവിടെ ഇരുന്നതാണല്ലേ? ഇത് നമ്മള് കട്ടപ്പന പോയിട്ട് വന്നപ്പോ കൊണ്ടുവന്നതാണ് ഞങ്ങളുടെ ഓട്ടോ. എത്ര ദിവസം കൂടിയാണെന്നറിയാമോ ആദ്യം വീട്ടിൽ വരുന്നത്? എന്ത് സന്തോഷമാണെന്നറിയാമോ? ഞാൻ അവിടുന്ന് പതുക്കെ കട്ടപ്പനയ്ക്ക് ടൗണിലോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആദിക്ക് വിഷമമായി. ആദ്യം പെട്ടെന്ന് അവിടെ കളിച്ചോണ്ടിരുന്ന ആദ്യം ഓടി ഇറങ്ങി വന്ന് എന്നെ എടുത്തോ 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 എന്ന് പറഞ്ഞു. കാരണം അവനെ ഇട്ടിട്ട് പോകുന്നൊരു പേടിയായി പോയി അല്ലേ? അല്ലേ ആദി? ഇതാ മമ്മി. മമ്മി അങ്ങനെ ഒരാഴ്ച കൂടി വീട്ടിലെത്തിയിരിക്കുകയാണ്. ഒരാൾ കുളിക്കാൻ പോയി കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തെ. അപ്പോൾ ഒരുപാട് സമയമായി ഞങ്ങൾ എന്താ പറയുക, രാത്രി എട്ട് മണിയായി ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ. രാവിലെ പോയതാണ് അല്ലേ അന്നമ്മേ?
അന്നത്തെ വിട്ടേക്കാണ്.
വരുന്നു ടാ ടാ എന്ന് പറഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് മുടിയൊക്കെ കിടക്കുന്നില്ലേ. ഓ ഇപ്പൊ ഫോണ് വേണം, അതാണ്. ഇതാ വരുന്നു, ഇതാ വരുന്നു ഫോൺ എടുക്കാനായിട്ട്. ഏട്ടായി പൊട്ടിച്ചോ? എന്നാ പൊട്ടിച്ചേ? ഓട്ടോ പൊട്ടിച്ചോ? ഓ കൊള്ളാലോ ഓട്ടോ, കൊച്ചിന് അടിപൊളി വണ്ടിയാണല്ലോ. ബേബിക്ക് കളിക്കാൻ കൊടുക്കോ? ഏ ബേബിച്ച് കളിക്കാൻ കൊടുക്കോ? ഒരു നോട്ടം നോക്കിക്കേ ആ ഫോണേലോട്ടേ എന്നാ നോട്ടമെന്നറിയോ? ഏ എന്നെ പാട്ടോ? ഇത് അത് പൊട്ടിച്ച് പീസ് പീസാക്കി.
പൊട്ടിച്ചോ?
ആ പൊട്ടിച്ച് അതിനകത്തെ ഇതുണ്ടോ ഒരു കഷ്ണത്തെ വലിച്ചു പറിച്ചെടുക്കുന്നു. ആ ഇത് ഓട്ടോയുടെ ബോഡി ഒന്ന് ഇതുണ്ട്, ചേസ് വേറെ എടുത്ത്.
എന്നാ കൈ എന്നാ കൈ കിട്ടിയാലും
ഇത് കഷ്ണം കഷ്ണം വീട്ടിൽ വന്ന് കയറിയില്ല അതിന് ഇടാ അല്ലേ?
അതേതായാലും ഇടാൻ പിന്നെ വീട്ട് ആ മാറ്റാം.
ആഹാ
അകത്തുനിന്ന് പോയത് പോയതായിരിക്കും.
അകത്തുനിന്ന് പോയത് പോയതാ.
ഉം.
ഇത് എന്നതാടാ ഇത്? ഇതെങ്ങനെയാടാ ഇതുപോലെ?
ആ ചെറുത് കൊച്ചു പറഞ്ഞു പോവും.
ആ ഇതേണ്ട, ഇത് മുട്ട കുത്തി നിന്നുകൊണ്ട് അഭ്യാസം കഴിയും. ഫോൺ പിടിക്കാൻ വരുന്നാ, ഫോൺ പിടിച്ച് മേടിക്കാൻ.
ആ അതെ. ആ ആ ഓ ഓ
അയ്യോ.
ഏ
ആ നീ എന്നാ പറഞ്ഞതൊന്നും കൂടെ പറ.
ഞാനൊന്നും പറഞ്ഞില്ല. ഇച്ചായ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ വന്ന് നോക്കിയപ്പോ അന്നക്കുട്ടീനെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു കറക്റ്റ് ആദിക്കുട്ടൻ ചെറുപ്പത്തിൽ എങ്ങനെയാണ് ഇരുന്നത് അതുപോലെ തന്നെ ഉണ്ടെന്ന് പറയുന്നത്.
അയ്യോ ചേച്ചി.
ആദിക്കുട്ടാ ഇങ്ങ് വന്നേടാ. ആദി ഇങ്ങോട്ട് വന്നേ.
അയ്യോ, അവിടെ ഭയങ്കര കളിയാ.
ആ അവിടെ പൈപ്പ് തുറന്ന് വിട്ട് അവിടെ വെള്ളത്തിൽ കളിയാണ് അല്ലേ?
അതാ ഇതിനകത്ത് സെലക്ഷൻ ടേപ്പ് എടുത്ത് അടച്ചു വെച്ചിരുന്നില്ല.
ഞാൻ അടച്ചു വെച്ചേക്കുമായിരുന്നു, ഇന്നലെ തുറന്നാ ഞാൻ.
ശോ, ആ വന്നതേ ഞാനോട്ട് കയറി
ഇപ്പൊ വന്നപ്പോഴാ പിടിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല.
വാ,
കുട്ടി സ്പൂണ്.
ഓ എവിടെ അവന് വെള്ളം കളിക്കാൻ കിട്ടിയ പിന്നെ അവനൊരു സൂത്രം കാണണ്ട.
അവിടെ എന്തോ ഇളക്കുക.
ആദി കുഞ്ഞിനെ പോലെ തന്നെ ഇരിക്കുന്ന എന്നെ കുഞ്ഞ്. ഇത് പേപ്പർ നിരുന്നു, പേപ്പർ നിരുന്നു.
ചെറുപ്പത്തിലെ ചെറുപ്പത്തിലെ
ഇത് പേപ്പർ വലിച്ചു ഊരി എടുത്താ കിടന്ന് കരയുന്ന കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവളെ ഒരു ഉറുമ്പിനെ പിടിച്ചത് നിന്ന് ഉറുമ്പിനെ അവിടെ കുറെ നേരമായിട്ട് ഉറുമ്പിനായിട്ട് ഓടിക്കുന്നുണ്ടായിരുന്നു.
ആ അയ്യേ.
ഉറുമ്പിന്റെ പുറകെ ഓടിച്ച് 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 അതിനെ തല്ലിക്കൊന്ന് തല്ലിക്കൊന്നാണോ എങ്ങനെയാണോ അടുത്ത രണ്ട് ഉറുമ്പ് ചതഞ്ഞു കിടപ്പുണ്ട്.
ആ ആ
തൊണ്ടയിലാക്കിയിട്ടേ തൊണ്ടയിട്ടുണ്ട് ഇങ്ങനെ ആക്കുക, അവൾക്ക് അസ്വസ്ഥതയായിട്ട് വയറ്റി പോയി.
ആ വിഴുങ്ങി.
പെട്ടെന്ന് ഇച്ചിരി വെള്ളം എടുത്ത് കൊടുത്ത് ചോറും പിച്ചി കൊടുത്തു.
ഒരു ഗ്ലാസ് തിന്നാൻ തുടങ്ങി.
അപ്പോ ഞങ്ങളുടെ ഇന്നത്തെ യാത്രകളൊക്കെ കഴിഞ്ഞ് ഞങ്ങളോട് വന്നു. അതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷെ നമ്മളൊന്നും വീഡിയോ എടുത്തില്ലല്ലേ.
അതെ
കുറെ പരിപാടികൾ നടന്നു. പിന്നെ കുറെ ഫോട്ടോഷൂട്ട് നടത്തി. ഫോട്ടോഷൂട്ട് നടത്താൻ വേണ്ടി നമ്മൾ പോയതാണ്. പക്ഷെ ഫോട്ടോഷൂട്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും നടത്താൻ പറ്റിയില്ല, സമയം പോയി. അതുപോലെ തന്നെ നമ്മുടെ ക്യാമറ ഒന്നും വർക്ക് ചെയ്തില്ല. വർക്ക് ചെയ്തില്ലെന്നല്ല, ചാർജ് ഇല്ലാണ്ട് പോയി, പിന്നെ വെട്ടം ഇല്ലാണ്ട് പോയി.
അതെ,
എടാ
അപ്പൊ നമ്മൾ തൽക്കാലം നമ്മുടെ ഫോണിൽ കുറെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസൊക്കെ നമ്മൾ ഈ കൂട്ടത്തിൽ ഇടുന്നതായിരിക്കും. നോക്കട്ടെ, ശ്രമിക്കാം. കാരണം എഡിറ്റ് ചെയ്താൽ ഇന്ന് പറ്റുമെന്ന് അറിയത്തില്ല.
അങ്ങോട്ട്
അനകുഞ്ഞെ, അനകുഞ്ഞെ ഇവിടെ നോക്കി, ഇവിടെ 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 പരാതി.
പരാതി പറയുക.
അമ്മമ്മമ്മമ്മമ്മ,
അമ്മാമ്മ വേണമെന്ന്.
നിനക്ക് അമ്മമ്മ വേണോ? അയ്യോ എന്റെ കുഞ്ഞൊരു അമ്മമ്മ തീറ്റക്കാരി വന്നേക്കുന്നു. ആ ഒരു അമ്മമ്മ കഴിപ്പുകാരി വന്നേക്കുന്നു. അങ്ങനെ മമ്മി ഒരാഴ്ച കൂടി വീട്ടിലെത്തിയതാണ് കേട്ടോ. മമ്മിക്ക് ഭയങ്കര സന്തോഷം. മമ്മി ഫ്ലാ ഒരു ഫ്ലാറ്റിൽ ഇവിടെ വന്ന ഒരു ഫീൽ ആയിരിക്കും മമ്മിക്ക് അല്ലേ?
അത് അവിടെ കുഴപ്പമില്ല കേട്ടോ.
അവിടെ കുഴപ്പമില്ല, ഫ്ലാറ്റ് അല്ലല്ലോ.
ആ ആ ഇല്ല,
ഫ്ലാറ്റ് അല്ലല്ലോ അല്ലേ? അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും വരുന്നില്ലല്ലോ അല്ലേ?
പുറത്തേക്ക് മമ്മിക്ക്
പുറത്ത്
ഇഷ്ടം പോലെ പുറത്തിറങ്ങാൻ ഇഷ്ടം പോലെ ഇടയുണ്ട്.
അടിച്ചു വാരാത്തതിന്റെ ബുദ്ധിമുട്ടുണ്ടോ?
ആ മുറ്റത്തിറങ്ങിയായിരുന്നു, മുറ്റത്തിറങ്ങി നടക്കുമായിരുന്നോ?
മുറ്റത്തൊന്നും താഴോട്ടൊന്നും ഇറങ്ങിപ്പോയില്ല.
പോയില്ലേ?
ആ അതിലൂടെ നടന്നു.
ആ ആ മുറ്റത്തൊക്കെ വേണം ഇറങ്ങാമായിരുന്നു. മുറ്റത്തൊക്കെ ഇറങ്ങാനുള്ള ഇടയുണ്ടായിരുന്നു.
ആ ആ ഇറങ്ങായിരുന്നു.
ഉം.
അങ്ങനെയല്ല, മമ്മിക്ക് ഇവിടുത്തെ മിറ്റം അടിച്ച് വാരാഞ്ഞിട്ട് മമ്മിക്ക് ഭയങ്കര വിഷമായിരുന്നിരിക്കും.
അവിടെ
ആ ഇവിടുത്തെ മുറ്റം അടിച്ച്
പിന്നെ പറമ്പ് കൂടെ നടക്കുന്ന പോലെ
ആ പറമ്പും ഇല്ലല്ലോ.
ആ ഇല്ലില്ല. ഉം.
കുഴപ്പം ഇവിടെ കുഴപ്പമൊന്നുമില്ല.
പറമ്പിലെ ഇവിടെ മമ്മിയുടെ കപ്പയും ഇവിടുത്തെ ചാമ്പയും മമ്മിയുടെ വാഴയും.
മമ്മിക്ക് കുറച്ച് കപ്പ കപ്പയോടും വാഴയോടും ഒക്കെ വർത്താനം പറഞ്ഞ് മമ്മി നടന്നാലേ മമ്മിക്ക് ഒരു മനസമാധാനം കിട്ടുള്ളൂ.
ആ
ആ ഇല്ലാത്തതിന്റെ കുറവുണ്ടല്ലേ?
ഉം.
അത്രേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
അല്ലാതെ മറ്റേടത്തെക്കാളും കുഴപ്പമില്ല.
അയ്യോ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ഞെരുക്കമാണ്.
ഉം അവിടെ ഭയങ്കര ഉം അതിലോട്ടൊന്നും ഇറങ്ങത്തില്ല.
നമുക്ക് അവിടെ പോയി ഇറങ്ങാൻ പറ്റത്തില്ല. ഉം.
ഇതങ്ങനെയല്ല, ചുറ്റിനും അതിലൂടെ ഇറങ്ങി നടക്കാമല്ലോ.
ഇറങ്ങി നടക്കാം, വീടുകളുള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഉം.
കുഴപ്പമില്ല.
ഉം. വീടുകൾ കാണാൻ കാണാൻ ഒരു അന്നല്ല ടൗണിന്റെ ഒരു ബുദ്ധിമുട്ടും ഇല്ല അവിടെ.
ആ ഇഷ്ടം പോലെ.
ആ
ആ ഇല്ല ഇല്ല ഇല്ല, ഇത്ര അടുത്ത് ടൗൺ ഉണ്ടെന്ന് പോലും തോന്നുന്നു.
ആ ഇല്ല ഇല്ല, കുറച്ച് ഉള്ളിലേക്കല്ലേ
ടൗൺ ഉണ്ടെന്ന് തോന്നുന്നില്ല. അവിടെ കുറെ കാടും മരവും
ആ ആ ഇഷ്ടം
ഒക്കെ ഉള്ളതുകൊണ്ട്.
വനങ്ങളും വനം ഒരു നല്ല പറമ്പ് സ്ഥലം പോലെ തോന്നിക്കും.
പോലെ ഇഷ്ടം പോലെ താമസക്കാർ. ആ അതുപോലെ അവിടെ എല്ലാ കൃഷികളുമുണ്ട്.
കൃഷികളുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
ഇഷ്ടം പോലെ താമസക്കാർ.
നല്ല പ്ലേസാണ്, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല വെളിച്ചം കിട്ടുന്നൊരു സ്ഥലമാണ്.
ഉം.
നല്ല ഒരു നല്ല വെട്ടം, ഇഷ്ടം ചുറ്റോട് ചുറ്റും താമസക്കാർ.
ഇവിടെ ഇവിടെ ആൾക്കാർ താമസക്കാരാ ഇഷ്ടം പോലെ, ചുറ്റോട് ചുറ്റും കുഴപ്പമില്ല.
ഏത് പാതിരാത്രി പുറത്തിറങ്ങാനൊന്നും പേടിക്കണ്ട, പുലിയും ആനയൊന്നും വരികയില്ല.
ഉം ഉം.
ഏഹ് അങ്ങനെ ഇതുണ്ട്.
ആ
കള്ളന്മാരെ കള്ളന്മാര് വല്ലതും വന്നാലേ.
അങ്ങനെ കള്ളന്മാരും വന്ന് അങ്ങനൊന്നും ഇതാക്കിയിട്ട് പോകാൻ പറ്റിയല്ല അവിടുന്ന്.
ഉം ഉം.
ഇഷ്ടംപോലെ ചുറ്റും വീടും എല്ലാം ഉണ്ടല്ലോ. എന്തായാലും നല്ലൊരു സ്ഥലമാണ്, സൗകര്യമുണ്ട് കേട്ടോ.
ഉം.
മാറി എന്തായാലും കൊള്ളാം.
ഉം.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതാണ്ട് എടുത്തേക്കുവായിരുന്നു അടുത്ത സാധനം.
കഴിഞ്ഞ പ്രാവശ്യം എന്നാ എന്നാ ഇത് നോക്കിയാൽ മിക്സിയുടെ ജാറുമായിട്ട് വരുന്നു.
എന്റെ പൊന്നെ, അതില് കൈ വീ മുറിഞ്ഞു പോവും കയ്യ്.
ആ അത് കഴിഞ്ഞ്
ആദ്യ കുഞ്ഞേ, അതവിടെ കൊണ്ട് വീട് ഭയങ്കര ബ്ലേ ആ ബ്ലേഡിന് ഭയങ്കര
അതെടുത്ത് വെച്ചേരെ.
അതെങ്ങനെ കൊണ്ട് കെട്ടി വെക്കാൻ.
കട്ടിയാ.
ആ
അത് ഒട്ടിച്ചു വെക്കാം.
ആ അതേന്നെ.
അത് കൊ- പൊക്കോ, അതെടുത്ത് അവിടെ വെച്ച് മമ്മിക്ക് കൊടുത്തേരെ.
അപ്പം ഞാനത് ഒട്ടിച്ചു വെക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
എന്റെ പൊന്നെ, അതിനകത്തൊന്ന് കൈയിടല്ലേ ഉണ്ടോ?
ഞങ്ങൾ പോയി തിരിച്ചു വന്നു.
ഓ, കൈ മുറി.
ബ്ലേഡൊക്കെ ഈച്ചാപ്പാ.
അതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു, ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല.
എന്റെ ഈച്ചാപ്പ, എന്റെ കുഞ്ഞിനെ പന്നി.
വിശേഷങ്ങളൊക്കെ പിന്നീട് ഒരു ദിവസം കാണിക്കുകയോ പറയുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു മമ്മിയുടെ ആങ്ങളയുടെ മകനും മകൻ്റെ വൈഫും രണ്ട് പിള്ളേരും ഒക്കെയാണ്. അവരാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ
അവരെ കൂട്ടാനാണ് അന്ന് കട്ടപ്പന പോയത്.
കട്ടപ്പനയ്ക്ക് പോയത്. അപ്പം എല്ലാവരെയും കുട്ടികളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകളൊക്കെ, അടിപൊളിയായിട്ടുള്ള വീഡിയോകളൊക്കെ പിന്നീട് നമുക്ക് കാണാം.
വരുന്നതായിരിക്കും.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ മറ്റു വീണ്ടും വരാതെ എല്ലാവർക്കും ബൈ.
ബൈ.
ആദി
ബൈ വന്നിടാ.
ഷിയോ.
ഉമ്മ.
ഓ. ആ.